നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C. പരാജയത്തിന്റെ വഴിയെ രാജപക്സെ പുറത്തേക്ക്. ശ്രീലങ്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ മഹിന്ദ രാജപക്സെക്ക് കനത്ത തോൽവി. മൈത്രിപാല സിരിസേന പ്രസിഡന്റ് പദത്തിലേക്ക്. മത്സരരംഗത്തെ മൂന്നാം ഊഴത്തിൽ രാജപക്സെക്ക് കിട്ടിയത് നാൽപ്പത്തിരണ്ട് ശതമാനം വോട്ട്. സിരിസേനയ്ക്ക് അൻപത്തിയാറ് ദശാംശം അഞ്ച് ശതമാനം. രാജപക്സെ ഔദ്യോഗിക വസതി വിട്ടു. വിനയായത് അമിത ആത്മവിശ്വാസം. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് കാലാവധി തീരാൻ രണ്ടു വർഷം ബാക്കിയിരിക്കെ. ശ്രീലങ്ക കണ്ടത് ചരിത്രത്തിലെ ഏറ്റവും വാശിയേറിയ മത്സരം. സിരിസേനയെ തുണച്ചത് തമിഴ് മുസ്ലിം വോട്ടുകൾ. ദുരൂഹതയുടെ നിഴലിൽ ഒരാൾ കൂടി. സുനന്ദയുടെ ദുരൂഹ മരണത്തിൽ വീട്ടുജോലിക്കാരന്റെ നിർണായക മൊഴി. മരണം നടന്ന ദിവസം മുറിയിൽ സുനിൽ തക്രു എന്നൊരാൾ കൂടി ഉണ്ടായിരുന്നതായി വെളിപ്പെടുത്തൽ. ട്വിറ്ററിൽ സന്ദേശങ്ങൾ അയക്കാനും മറ്റും സുനന്ദയുടെ സഹായിയായിരുന്നത് സുനിൽ. തരൂരിനെക്കുറിച്ച് പല രഹസ്യങ്ങളും സുനന്ദ വെളിപ്പെടുത്തിയിരുന്നെന്നും നാരായൺ സിംഗ്. ഗുരുവായൂരിലെ ആയുർവേദ ചികിത്സ കഴിഞ്ഞ് രണ്ടു ദിവസത്തിനകം തരൂർ ഡൽഹിക്കു തിരിക്കും. ചോദ്യം ചെയ്യാൻ കാത്ത് ഡൽഹി പോലീസ്. തിരിച്ചടിച്ച വിധിയിൽ നിയമക്കുരുക്കും. പാമോയിൽ കേസിൽ വിചാരണ തുടരാമെന്ന ഹൈക്കോടതി വിധി വിനയാകുന്നത് ജിജി തോംസണും. കേസിൽ തിരിച്ചടി നേരിട്ടത് ജിജി തോംസനെ ചീഫ് സെക്രട്ടറിയാക്കാനുള്ള നീക്കങ്ങൾക്കിടെ. രാഷ്ട്രീയ കോളിളക്കമുണ്ടാക്കിയ കേസിൽ ജിജി തോംസൺ അഞ്ചാം പ്രതി. തുടരന്വേഷണ വിഷയം സുപ്രീം കോടതിയുടെ പരിഗണനയിൽ. പാമോയിൽ കേസിൽ പ്രതിയായ പി ജെ തോമസിനെ മുഖ്യ വിജിലൻസ് കമ്മീഷണറാക്കിയ കേന്ദ്ര തീരുമാനം സുപ്രീം കോടതി അസാധുവാക്കിയിരുന്നു. നടപടി ഇക്കാര്യത്തിലും ബാധകം. മറ്റു വാർത്തകൾ. കശ്മീർ രാഷ്ട്രപതി ഭരണത്തിലേക്ക്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ശുപാർശ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ. C P M Kasaragod Idukki ജില്ലാ സമ്മേളനങ്ങൾക്ക് തുടക്കം. കാസർകോട് വിഭാഗീയതയും ബി ജെ പി വളർച്ചയും ചർച്ചയാകും. ഇടുക്കിയിൽ എം എം മണി സെക്രട്ടറി സ്ഥാനം ഒഴിയും. പാറ്റൂർ ഭൂമി ഇടപാടിൽ ക്രമക്കേടെന്ന് A D G P report. അധികാര ദുർവിനിയോഗത്തിൽ കളക്ടർമാരടക്കം പതിനഞ്ച് പേർ. Kaumudy headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.